നോക്കുമ്പോൾ കുറെ കമന്റുകൾ എനിക്ക് അത് എന്നെ സംബന്ധിച്ച് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായ കമന്റുകളുണ്ട്. മാളികപ്പുറം ഇറങ്ങിയപ്പോഴും അഭിലാഷിനൊരു ടാർഗറ്റ്, എനിക്ക് ആനന്ദ് ശ്രീ ആ അഭിലാഷിലേക്ക് തന്നെ ഒരു ടാർഗറ്റ് കാണുന്നു. ഇന്നും ഞാൻ കുറേ കമന്റുകൾ വായിക്കുന്നു. ഇപ്പം ഞാൻ ചെയ്ത വീഡിയോയിലാണെങ്കിലും എനിക്ക് പടം ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറയും, കാരണം എന്റെ ഇഷ്ടമാണ് എന്റെ പടം. ഞാൻ എനിക്കിഷ്ടപ്പെട്ട പടം മോശമാണ് മോശമാണെന്ന് പറയും. പക്ഷെ അഭിലാഷിന്റെ പേര് പറഞ്ഞ കമന്റുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരു ടാർഗറ്റ് ചെയ്യുന്നത് എന്താണ് അഭിലാഷിന്റെ ഉദ്ദേശിക്കുന്നത്?
ചേട്ടാ, എനിക്കറിയില്ല സത്യത്തിൽ അത് എന്താന്നുള്ളത്. എനിക്കും എന്നെ ഒന്ന് രണ്ട് പേര് അയച്ചു തന്നിരുന്നു. എനിക്ക് തോന്നുന്നത് മാളികപ്പുറം ഇറങ്ങിയ മാളികപ്പുറത്തിന് മുന്നേ എനിക്ക് അങ്ങനെ ഒരു അറ്റാക്ക് എൻ്റെ നേരെ അതിന് മുന്നത്തെ സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ മാളികപ്പുറത്തിന് ശേഷം ഞാൻ കണ്ടിട്ടുണ്ട്. അത് സിനിമയായിട്ട് ബന്ധപ്പെട്ടല്ല, ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ പോലും എൻ്റെ താഴെ വന്നിട്ട്. പക്ഷേ ഇതൊന്നും മുഖമില്ലാത്ത ആളുകളായിട്ടാ. അങ്ങനെ ഇതിന് കൃത്യമായ ഒരു ജെന്യൂൻ അക്കൗണ്ടിൽ നിന്ന് ഞാൻ ഇന്ന് അങ്ങനെ കണ്ടില്ല. അപ്പം തീർച്ചയായിട്ടും നല്ലത് എത്ര ആളുകൾ മോശമെന്ന് പറഞ്ഞാലും നല്ലതിനെ സ്വീകരിക്കുന്ന ഒരു ജനതയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി എൻ്റെ സിനിമ നന്നാവുന്നുള്ളതാണ്. അപ്പം എന്നെ ആര് മോശം പറഞ്ഞാലും അത് എന്നെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ഞാൻ എന്താണെന്ന് എനിക്കും അറിയാം, എൻ്റെ ചുറ്റും നിൽക്കുന്നവർക്കും അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും പുറത്തു നിന്നൊരാളുടെ ഒരു സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് എനിക്ക് എൻ്റെ ചുറ്റും നിൽക്കുന്നവർ എന്നെ മോശം പറയുകയാണെങ്കിൽ ഞാനത് ഇതിന് സമയം ഉറപ്പായിട്ടും എനിക്ക് അങ്ങനെ ഒരു മോശം കാര്യം പറയിപ്പിക്കാനുള്ളൊരു സിറ്റുവേഷൻ ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ വരുത്തിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അറ്റാക്കിനെ ഞാൻ ഈ സിനിമയിൽ ഞാൻ കണ്ടു. ഇതിന് മുന്നേ ഇതിൻ്റെ സോങ്സ് ഇറങ്ങുമ്പോഴും ട്രെയിലർ ഇറങ്ങുമ്പോഴും അത് എന്നെന്ന് മാത്രമല്ല മാളികപ്പുറം ടീമിനെ പേരെടുത്ത് പറഞ്ഞ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും വിഷ്ണുവും രഞ്ജനൊക്കെ ഞങ്ങൾ എത്രയോ തവണ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, എന്തിനു വേണ്ടി ഞങ്ങൾ എന്താണ് അതിൽ മാത്രം എന്ത് തെറ്റാ ചെയ്തത്, ഒരു സിനിമ ചെയ്തതോ അതൊരു ഭക്തി ലെയറിലുള്ള ഒരു സിനിമ ചെയ്താണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? എനിക്ക് ഞാൻ പറഞ്ഞില്ല, തീർച്ചയായിട്ടും ആഫ്റ്റർ മാളികപ്പുറം തന്നെയാണ് എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് തുടങ്ങിയത്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നു, ഇതൊന്നും വലിയ വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എൻ്റെ സിനിമകൾ ഞാൻ വളരെ എൻജോയ് ചെയ്ത് ചെയ്യുന്നതാണ്. ഞാൻ പറയുന്ന കഥ ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകനും അത് ഇഷ്ടപ്പെട്ടുകൊണ്ടുള്ള ആർട്ടിസ്റ്റുകൾ വരുന്നതും ഇത്രയും പൈസ മുടക്കാൻ പ്രൊഡ്യൂസേഴ്സ് വരുന്നതും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനിത് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ പറയുന്ന ഒരു വിഭാഗം, അതായത് നൂറിലൊരു 3% കാണും, അതുവരെ മാറ്റി നിർത്തിയാൽ 97% വരുന്ന കേരളത്തിലെ ഫാമിലി ഓഡിയൻസും ഞങ്ങളൊപ്പം നിൽക്കും. എനിക്ക് ഉറപ്പുണ്ട് സുമതി വളവ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവിടെ മാളികപ്പുറം കണ്ട് ഇഷ്ടപ്പെട്ട ഫാമിലി ഓഡിയൻസിന് വേണ്ടി തന്നെ ചെയ്ത സിനിമയാണ്. അതുകൊണ്ട് അത് കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഹൈദർക്കയുടെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം സിനിമ കണ്ട് എനിക്ക് തോന്നുന്നത് 2 മണിക്കൂറിൽ ഹൈദർക്ക് ഒരു വീഡിയോ റിവ്യൂ ഇട്ടു. ഒരുപാട് ഒരുപാട് സന്തോഷമാണ് അങ്ങനെ വീഡിയോ ഇട്ടതിൽ. ഞാൻ പറഞ്ഞില്ലേ, ജെന്യൂനായിട്ട് സംസാരിച്ചോളൂ. ടാർഗറ്റ് ചെയ്ത് ഒരു സിനിമയെ അങ്ങനെ മോശമാക്കാനുള്ളത് ആരും ഇടില്ല എന്നുള്ളൊരു വിശ്വാസം. അങ്ങനെ ഇട്ടാലും അത് കേരളത്തിലെ ജനങ്ങൾ റിജക്റ്റ് ചെയ്യത്തുള്ളെന്നാണ് എൻ്റെ തോന്നൽ.
അഭിലാഷ് പറയുന്നു മാളികപ്പുറത്തിന്റെ ഓഡിയൻസ്, ആ കുടുംബമാണ്, മാളികപ്പുറം കുടുംബമാണ് ഈ സിനിമ ഏറ്റെടുക്കുന്നതെന്ന് പറയുമ്പോൾ ആ മാളികപ്പുറത്തിൽ തന്നെയാണ് അഭിലാഷ് നിൽക്കുന്നതെന്ന് പോലെ എനിക്കും സ്വയം തോന്നുന്നു.
ചേട്ടാ, മാളികപ്പുറം ഏറ്റെടുത്തെന്ന് വെച്ചാൽ മാളികപ്പുറത്തിനൊരു ഓഡിയൻസ് നല്ലത് ഫാമിലി ഓഡിയൻസിനാണ് പറഞ്ഞത്. അതായത് ഫാമിലി ഓഡിയൻസ് വന്ന് കണ്ടുകൊണ്ടാണ് ആ പടം വിജയിച്ചത്. ആ പടം മാത്രമല്ല, ഇപ്പം ഹിറ്റാവുന്ന കുടുംബ ചിത്രങ്ങളെല്ലാം എപ്പോഴും അറിയാലോ, അത് ആദ്യത്തെ ഒരു 3 ദിവസം യങ്സ്റ്റേഴ്സിൻ്റെ ഒരു തിരക്ക് കഴിഞ്ഞാൽ തിങ്കളാഴ്ച മുതൽ ഫാമിലി തിയേറ്ററിൽ വന്നാൽ മാത്രമാണ് ആ സിനിമ വിജയിക്കുന്നത്. അപ്പം ഞാനാ പറഞ്ഞ ഓഡിയൻസ് എന്ന് പറയുന്നത് ആ സിനിമ, ഞങ്ങളുടെ ആ സിനിമ വിജയിക്കാനും കാരണക്കാരായ കേരളത്തിലെ കുടുംബം, ആ കുടുംബങ്ങൾ വരുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇപ്പം എൻ്റെ എല്ലാ സിനിമകളും ഞാൻ കുടുംബ പ്രേക്ഷകരെ ഹൈലൈറ്റ് ചെയ്താണ്, അവരെ ഫോക്കസ് ചെയ്താണ് എഴുതാറുള്ളത്. അപ്പം ആ പ്രേക്ഷകരെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ സിനിമ ഇന്നിപ്പം വൈകുന്നേരത്തെ ഒട്ടുമിക്ക സെൻറ്ററുകളും ഹൗസ്ഫുൾ ഷോ ആണ്. എനിക്ക് 100% ഉറപ്പാണ് വൈകുന്നേരത്തെ ഷോസ് വരുന്നത് ഫാമിലി ആയിരിക്കും. കാരണം വെള്ളിയാഴ്ചയാണ്, നാളെ അവധിയാണ്. തീർച്ചയായിട്ടും അവരിനിയും വന്ന് പടം കണ്ട് അവർ പറയുന്ന പബ്ലിസിറ്റി അല്ലെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയിലാണ് ഇനി ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. 100% പറയുന്നു, ഞങ്ങളെടുത്തൊരു എഫേർട്ടിൻ്റെ റിസൾട്ട് കേരളത്തിലെ ജനങ്ങൾ തരും എന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. കാരണം മോശമാണെങ്കിൽ മോശമാണെന്ന് ധൈര്യമായി പറഞ്ഞോളാം ഞങ്ങൾ പറയുന്നത്. കാരണം ഇത് ഇന്ന് രാവിലെ മുതൽ കിട്ടുന്ന ഫീഡ്ബാക്സിലെ ജെനുവിൻ പബ്ലിക് റിവ്യൂസ് വളരെ നല്ല റിവ്യൂസാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ മുഖമില്ലാത്ത കുറേ ആളുകൾ, അതാരാണെന്നറിയില്ല, എവിടെ നിന്നാണെന്നറിയില്ല, അവരാണിത് ഈ പറയുന്ന പോലത്തെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നതും ഡീഗ്രേഡിങ് വീഡിയോസ് ഇടുന്നതും. അത് ഈ സിനിമയ്ക്കെന്നല്ല, ഇപ്പം മലയാള സിനിമയിലെ ഒട്ടുമിക്ക സിനിമകളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടെയാണ്. അപ്പോൾ ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങൾ കരുതുന്നത് ഈ പടം.
ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, ത്രൂ ഔട്ട് ക്യാരക്ടറാണ്, മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം സ്ക്രിപ്റ്റ് ചെയ്യുമ്പം ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആരാണ് ആ ഒരു ഡിസിഷൻ അഭിനയിപ്പിക്കുക എന്നുള്ളൊരു പരിപാടി ചെയ്തത്?
ഇല്ല, സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ വിഷ്ണു ഞാനും ഞങ്ങളൊരു സ്വാതന്ത്ര്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ളത്. ഇപ്പം ഞങ്ങളൊരു സിനിമ എഴുതുമ്പം ഇപ്പം ഓരോ കഥാപാത്രവും ഡിസ്കസ് ചെയ്യുമ്പോഴും ഞങ്ങൾ പറയും ഇന്നാൾ ചെയ്ത് നന്നായിരിക്കും. അപ്പം അതിൽ ഈ ഞാൻ ചെയ്ത ഗിരി എന്ന് പറഞ്ഞ കഥാപാത്രം വളരെ ചെറിയൊരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ വിഷ്ണുവായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് കാര്യം ചെയ്യാം, ഞാൻ ചെയ്യാം എന്ന് പറയുമ്പോൾ അവൻ എന്നാൽ ചേട്ടൻ ചെയ്യ് ചേട്ടാ, നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വീണ്ടും സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തപ്പോഴാണ് അതിനെ ഒന്നും കൂടെ ഒന്ന് മുന്നോട്ട് കുറച്ചുകൂടെ വർക്ക് ചെയ്യാമെന്ന് കരുതിയത്. അപ്പം അങ്ങനെ വർക്ക് ചെയ്ത് കുറച്ചും കൂടെ ഒരു ലെങ്തി ക്യാരക്ടറായി മാറി. പിന്നെ ഇവരോടൊപ്പം ചെയ്ത് തുടങ്ങിയപ്പം പല സീക്വൻസിലേക്കും ഞങ്ങൾ റീവർക്ക് ചെയ്ത് അങ്ങനെ പോയതാണ്. അപ്പോൾ അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ട് കേട്ടോ. അത് അങ്ങനെ അഭിനയിക്കാൻ അറിയാം എന്നുള്ള ഓവർ കോൺഫിഡൻസ് പോയി ചെയ്തതൊന്നുമല്ല, കൂട്ടുകെട്ടിൽ അല്ലെങ്കിൽ സൗഹൃദത്തിനിടയിൽ നിന്നുകൊണ്ട് മാത്രമാണ് അത് ചെയ്യാൻ പറ്റിയത്.
സിനിമ കണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും അതാ മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആളുടെ അഭിനയം എങ്ങനെയുണ്ട്? മോശമില്ലാത്ത രീതിയിൽ.
പക്ഷെ സൂപ്പർ, ഭയങ്കര അടിപൊളി, അങ്ങനല്ല, എങ്കിലും മോശമില്ലാത്ത രീതിയിൽ ജെന്യുവിനായിട്ട് പറഞ്ഞു.
ഓക്കെ. അല്ല, പക്ഷെ ആ ഒരു ക്യാരക്ടറിന് ഇദ്ദേഹം ഓക്കെ ആയിരുന്നില്ലേ?
ആ, ഓക്കെയാണ്, ഓക്കെയാണ്.
Thank you.
നീ എന്താ ഉദ്ദേശിച്ചത്?
ഇല്ല, വേണ്ട, വിട്ട് വിട്ട് അടുത്ത ക്വസ്റ്റ്യൻ. ഈ കാലഘട്ടം നമുക്ക് ഈ പടം നമ്മൾ ഈ സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ നമുക്കൊരു റീവർക്കിൽ മെയിനായിട്ട് വന്നൊരു ഏരിയ ഈ കാലഘട്ടം ഒന്ന് റീക്രിയേറ്റ് ചെയ്യാം. നമുക്ക് പ്രസൻസ് ഇത് പോവാതെ കുറച്ചുകൂടി നമുക്ക് ആ ഒരു നൊസ്റ്റാൾജിക് ഫീലും നമ്മൾ മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ ഇയർ ഇതിലേക്കൊന്ന് റിമൈൻഡ് ചെയ്യിക്കാനും കൂടിയും ഒന്ന് ഫോഴ്സ്ഫുള്ളി ഈ സ്ക്രിപ്റ്റിൽ നമുക്ക് ഇരിക്കാമെന്ന് അഭിലാഷ് ചേട്ടനാണ് പറഞ്ഞത്. അപ്പോൾ തുടരെ ഉണ്ടായിരുന്ന നമ്മുടെ ആക്ടേഴ്സും എൻ്റെ ടീമും എല്ലാവരും ഇരുന്ന് സംസാരിക്കുമ്പോൾ അത് കുറച്ചുകൂടിയും ഒരു മനോഹരം തോന്നി. ഏറ്റവും വലിയ ചലഞ്ച് നമുക്ക് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതായിരുന്നു. കാരണം പല സാധനങ്ങളും കാര്യങ്ങളും അന്നത്തെ കാര്യങ്ങൾ ഇപ്പോൾ അത്രയും അവൈലബിൾ അല്ല. ഇപ്പോൾ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ തന്നെ അറിയാം, പഴയ തിയേറ്റർ, പഴയ വണ്ടികൾ, പിന്നെ അവരുപയോഗിച്ച ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പല വസ്തുക്കളും നമുക്കത് കളക്ട് ചെയ്യുക, അതിനെ ആ സമയത്തുള്ള ഏറ്റവും പുതുമയിൽ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് തന്നെയായിരുന്നു. അജയ് മാങ്ങാട് നമ്മുടെ ആർട്ട് ഡയറക്ടർ അതിന് ഒരുപാട് എഫേർട്ട് എടുത്തു. മുരളിച്ചേട്ടൻ അതിന് നല്ലൊരു സപ്പോർട്ടും തന്നു. അതുകൊണ്ട് എന്താ പറയുക, ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ നല്ല രീതിയിൽ അത് വന്നു എന്ന് വിശ്വസിക്കുന്നു.
അഭിലാഷ് ചേട്ടനോടാ ചോദിക്കുന്നത്. ഈ ആ ആ.
അർജുനോടുള്ള കോംബോ അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളിപ്പം ഞങ്ങളുടെ ഈ സിനിമ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സൗഹൃദ കൂട്ടായ്മയിലുണ്ടായ സിനിമയാണ്. സിനിമ തുടങ്ങിയതിന് ശേഷം ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളുടെ ഒരു കുടുംബം പോലെയാണ്. രാവിലെ ലൊക്കേഷനിലേക്ക് വരുന്നത് അങ്ങനെയാണ്. ലൊക്കേഷൻ ഞങ്ങൾ ഇപ്പം ബാക്കിയുള്ളവരുടെ ഷൂട്ട് കഴിഞ്ഞാൽ പോലും അവർ തിരിച്ചു പോവില്ല, ലൊക്കേഷൻ തന്നെ കാണും. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു അങ്ങനെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാന്നുള്ള തോന്നൽ പോലും ആർക്കും ഇല്ലായിരുന്നു. അപ്പം ഭയങ്കര കംഫർട്ടായിട്ട് നമുക്കത് വർക്ക് ചെയ്യാൻ പറ്റി. അത് എനിക്കെന്നല്ല, ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും. അർജുനെ സംബന്ധിച്ച് അവൻ ഒപ്പം നിൽക്കുന്ന എല്ലാവരെയും പെട്ടെന്ന് അങ്ങ് എന്താ പറയുക, അങ്ങ് ഒരു സേഫ് സോണിലേക്ക് എത്തിക്കുന്ന ഒരു ആക്ടറും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷൂട്ടിങ്ങിന് മുന്നേ, ഷൂട്ടിന് മുന്നേ ഉള്ള ഡിസ്കഷനിലും അല്ലെങ്കിൽ തമാശ പറച്ചിലൊക്കെ കഴിഞ്ഞിട്ട് പോയി അഭിനയിക്കാൻ പോകുമ്പം ഇത് പെട്ടെന്നൊരു പരിപാടി എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിലെ പല സീൻസും ഞങ്ങൾ ചിലപ്പം രണ്ടോ മൂന്നോ ദിവസം എടുക്കുമെന്ന് കരുതുന്ന സീൻസൊക്കെ ചിലപ്പം പെട്ടെന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും സൗഹൃദത്തിനുള്ളിൽ നിന്ന് ചെയ്തുകൊണ്ടാണ് സംഭവിച്ചിരുന്നത്.
കോമ്പിനേഷൻ ഇതിൽ അതൊന്നുമല്ല, നമുക്ക് ഇത് വേറൊരു കഥാപാത്രത്തിന്റെ മൂഡ് വരുമ്പോൾ പല രീതിക്കുള്ള താങ്കളുടെ എക്സ്പ്രഷനിൽ തന്നെ പലതും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിക്കാണ്. ഒരു കഥാപാത്രത്തിന് ഒരു ചേഞ്ചിലേക്ക് വരുമ്പോൾ ഈ സുമതി വളവിലേക്ക് വന്ന് ഈ കഥ കേട്ട് കഴിയുമ്പോൾ താങ്കൾക്കാണ് ഈ കഥാപാത്രം, വേറെ ആരെയും അതിനകത്ത് ഇവർക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാൻ കഴിയും. താങ്കൾ എത്രമാത്രം ഒരു സിറ്റുവേഷനിലേക്കായിരുന്നു ഈ കഥാപാത്രത്തെ ഉൾക്കൊണ്ടെടുത്തത്?
അത് ഞാൻ ചെയ്തതിൻ്റെ മിക്ക ക്രെഡിറ്റും വിഷ്ണുവിനും അഭിലാഷിനും തന്നെയാണ്. Because Abhilash എഴുതിയ ഡയലോഗുകളും എങ്ങനെ പറയേണ്ട രീതി എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിൽ ഹ്യൂമർ വർക്കൗട്ട് ആവാൻ പറ്റി എന്നുള്ളതിൽ സന്തോഷം, because it is crafted that way also. So അതിലൊരു ഫ്ലിപ്പുള്ള ക്യാരക്ടറാണ്. ഫസ്റ്റ് ഹാഫിൽ കാണുന്നത് അല്ല സെക്കൻഡ് ഹാഫിലുള്ള പുള്ളിയുടെ രീതി. അപ്പം അത് വിഷ്ണു ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ചേട്ടാ ചേട്ടൻ ഇത് ഭയങ്കര പിടിക്കാൻ പറ്റും, ഭയങ്കര ഫ്ലിപ്പുള്ള ക്യാരക്ടർ. ഇതൊരു ക്യാരക്ടറായിട്ട് ഇത് ഫ്ലിപ്പ് ചെയ്യണ ഒരു ക്യാരക്ടർ അല്ല, അങ്ങനെയാണ്, അതിലാണ് അതിൻ്റെ സാർ അത് വെച്ചിട്ട്. All credits to him. Of course I could do it, so thank you.
അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. ആ സെക്കൻഡ് ഹാഫ് വന്നു കഴിയുമ്പോൾ ഒരു ചേഞ്ച് വരുന്നുണ്ട്. അത് വിഷ്ണു എന്ത് പറഞ്ഞാലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലായിരുന്നു. എങ്ങനെയാവുന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ചെറിയ ഭയം ഉണ്ടായിരുന്നു, because ഞാൻ സ്ഥിരം ചെയ്യുന്നൊരു ഏരിയയിലല്ലല്ലോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എനിക്ക് 100% ഡിസൈഡ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബട്ട് വിഷ്ണുവാണ് ഒക്കെ. സോ അത് സന്തോഷമുണ്ട് അതിൻ്റെ. ഇപ്പം നിങ്ങൾ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് I am really happy and thank you Vishnu അവിടെ അവിടെ എത്തിച്ചതിന്.
അഭിലാഷ് ചേട്ടാ, മലയാളത്തിൽ ഇങ്ങനെ ഇപ്പോൾ ബോളിവുഡിലായിരിക്കും കൂടുതൽ ഭൂൽഭുലയ്യ, ഭൂതിനി അതേപോലത്തെ സിനിമകൾ കൂടുതൽ ഒരു ഹൊററും കോമഡിയും മിക്സ് ചെയ്തിട്ടുള്ള അവിടെ വർക്കൗട്ട് ആവുകയും ചെയ്യും. പക്ഷെ മലയാളത്തിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു, ഇതെങ്ങനെ ഓഡിയൻസിലേക്ക് എത്തുമോ, അങ്ങനെ ഒരു പേടിയുണ്ടോ? പ്രത്യേകിച്ച് സുമതി വളവ് എന്നൊരു പേര് കേൾക്കുമ്പോൾ തന്നെ ഓൾറെഡി ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടല്ലോ.
ഇല്ല, എല്ലാം ഒരു പരീക്ഷണമാണല്ലോ. നമ്മളിതൊക്കെ ചെയ്യുന്നത് സക്സസ് ആവും എന്നുള്ളൊരു വലിയ പ്രതീക്ഷയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ സുമതി വളവ് ചെയ്യാൻ തീരുമാനിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഒരുപാട് ഇപ്പം യക്ഷിക്കഥകൾ കേട്ട് വളർന്നൊരു ചെറുപ്പമാണ് ഞങ്ങളുടേത്. ഉറപ്പായിട്ടും നിങ്ങളൊക്കെ അങ്ങനെ തന്നെ ആയി. നമ്മൾ ഒരുപാട് യക്ഷിക്കഥകൾ കേട്ടിട്ടുണ്ടായി. അപ്പോൾ അത് വിഷ്വലൈസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ ഹിന്ദിയിൽ ഇപ്പോൾ സ്ത്രീ പോലത്തെ സിനിമകൾ, അല്ലെ, അതൊരു വില്ലേജ് ഹൊറർ കോമഡി സിനിമയാണ്. അതൊരുപാട് ഹിറ്റായേക്കുന്ന ഒരു സിനിമയാണ്. മലയാളത്തിന് മുന്നേ അങ്ങനത്തെ സിനിമകൾ ഇവിടെ ഓടിയിട്ടുണ്ട്, ഈ ഹൊറർ കോമഡി സിനിമകൾ. അപ്പോൾ ഒരുപാട് നാളായി ഒരു നാടൻ യക്ഷിക്കഥ ചെയ്തിട്ട്. അപ്പോൾ അത് ഒരെണ്ണം ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ സുമതി വളവിലേക്ക് എത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു പരീക്ഷണമായിരുന്നു. പക്ഷെ അത് ഈ പറയുന്ന പോലെ ഒരു കൊമേഴ്ഷ്യൽ എൻ്റർടൈൻമെൻറ്റ് ആവണം, അല്ലെങ്കിൽ ഇത് ഒരു പക്ക പാക്കേജ് സിനിമയായിരിക്കണം. ഇതിൽ നാലഞ്ച് പാട്ടുകൾ വേണം, രണ്ട് ഫൈറ്റ് വേണം, ഹ്യൂമർ വേണം, ഇമോഷൻ വേണം, അതുകൊണ്ട് ഇതിലെല്ലാം വേണമെന്ന് തീരുമാനിച്ച് തന്നെയാണ് എൻ്റെ സ്ക്രീൻ പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഈ പറയുന്ന പോലെ എല്ലാ സിനിമയും ഓരോ പരീക്ഷണമാണല്ലോ. ആ പുതിയൊരു ജോണർ ചെയ്യണമെന്ന് തോന്നി അങ്ങനെ ചെയ്തത്.
ഒരു ഓഡിയൻസിനുണ്ടാകുന്ന ഒരു പ്രെഡിക്ഷൻ ഉണ്ട്, അടുത്ത സീനിൽ ഇങ്ങനെ ആയിരിക്കും, അടുത്ത ഷോട്ടിൽ ജംപ് ഷോട്ട് ആയിരിക്കും, ഇങ്ങനെ ഒരു സാധനം ഉണ്ട്. അത് ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഡയറക്ടറെ സംബന്ധിച്ച് അത് ചെറിയൊരു കാര്യമല്ല. ഇതുവരെ കണ്ടിട്ടുള്ള ഹൊറർ ചിത്രങ്ങളെല്ലാം ബ്രേക്ക് ചെയ്യുന്ന ലെവലൊരു സാധനം ക്രിയേറ്റ് ചെയ്യുക. ഒന്ന് രണ്ട് പോയിന്റുകളിൽ അത് ഫീൽ ചെയ്തായിരുന്നു. ശരിക്കും അത് റിസർച്ച് ചെയ്തായിരുന്നു.
നമ്മൾ റിസർച്ചിനുപരി നമ്മൾ എൻ്റെ ഏറ്റവും വലിയ റിസർച്ച് പോയിന്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ 90സിലുള്ള സിനിമകൾ തന്നെയായിരുന്നു. ഞാനപ്പോൾ കാസ്റ്റിനോട് എപ്പോഴും പറയും, ഇവർക്ക് എപ്പോഴും ഇതെന്താ ചേട്ടാ ഇങ്ങനെ ഒരു പാറ്റേൺ പിടിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, നമ്മൾ ഈ സിനിമകൾ കാണുന്ന കിട്ടുമ്പോൾ നമുക്ക് കിട്ടിയൊരു ഡ്രൈവ്. അപ്പോൾ ഈ 90സിലും ലേറ്റ് 80സിലും ഉണ്ടായിരുന്ന സിനിമകൾ, അതിനെ നമുക്കൊന്ന് ആ സമയത്തുണ്ടായിരുന്ന പെർഫോമൻസ് അല്ലെങ്കിൽ ആ സമയത്തുണ്ടായിരുന്ന സിനിമയുടെ ഒരു എസ്തെറ്റിക്സിനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് ശ്രമിച്ചു നോക്കാം നമുക്ക്. ഒന്ന് രണ്ട് സീൻസ് വേണ്ടി വന്നു എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അതൊന്ന് കൺവിൻസ് ആവാനായിട്ട്. അതായത് ശരിയാണ്, ഇതിനൊരു പ്രത്യേക കിക്കുണ്ട്. എല്ലാ തവണയും നമ്മൾ ഈ എന്താ പറയുക, ഇൻ്റർനാഷണൽ ക്വാളിറ്റിക്ക് പകരം നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു കുറേ നാടൻ പരിപാടികളുണ്ടല്ലോ. അപ്പോൾ അതാണ് ഞാൻ മെയിൻലി ഈ സിനിമയിലൂടെ ഫോക്കസ് ചെയ്തത്. അത് തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ റിസർച്ച്. ആ ഒരു നാടൻ ചേരുവകൾ വെച്ചിട്ട് ഒരു നാടൻ പരിപാടി. That's all about this film. പിന്നെ സുമതി വളവിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു നിമിഷം അതൊന്ന് റിമൈൻഡ് ചെയ്യാനായിട്ട് ഉണ്ട്. അഭിലാഷ് ചേട്ടാ, നമ്മുടെ സിനിമ ഇപ്പോൾ കേരള ജനതയിൽ മൊത്തം നമ്മുടെ പ്രീവിയസ് ഇൻ്റർവ്യൂസിൽ നമ്മൾ സോളിഡായിട്ട് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഇത് based on not a true events, it's inspired from the true events. Sumathi വളവിൽ ഉണ്ടായ ഇൻസിഡൻസിനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ നമ്മൾ ടോട്ടലി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരിക്കലും സുമതി വളവ് എന്നുള്ള ഒറിജിനൽ സ്റ്റോറി അല്ല, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തുള്ള
അല്ല, അതിൽ ഭയങ്കര രസകരമായിട്ടുള്ളൊരു കമന്റ് ഞാൻ കണ്ടു. കാരണം തിരുവനന്തപുരത്തുള്ള സുമതിനെ ഞാനും വിഷ്ണുവും ചേർന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുവന്നു. അത് എന്തുകൊണ്ടാണ് പറഞ്ഞതാണ്, ശരിക്കും സുമതി വളവെന്ന് കേൾക്കുമ്പോൾ തിരുവനന്തപുരത്തുള്ള പാലോട് സുമതി വളവിൻ്റെ കഥയാണെന്ന് കരുതിയിട്ടായിരിക്കും അത് പറയുന്നത്. ഞങ്ങളെല്ലാ ഇൻ്റർവ്യൂകളിലും ഞങ്ങളുടെ എല്ലാ പോസ്റ്റുകളും ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾ ആ വളവ് എന്ന് പറയുന്ന കൺസെപ്റ്റ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആ പേര് കേൾക്കാൻ നല്ല രസമല്ലേ, സുമതി വളവ്, അതുകൊണ്ടാണ് ആ പേരെടുത്തത്. ഒരിക്കലും ഇത് തിരുവനന്തപുരം മൈലുമൂടുള്ള അല്ലെങ്കിൽ പാലോടുള്ള സുമതി വളവുമായിട്ട് പുല കുല ബന്ധം പോലും ഇല്ല കേട്ടോ. ആ വളവിന് ആ പേരും അവിടെ നമുക്കെല്ലാ ഇപ്പൊ പല സ്ഥലങ്ങളും നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. അത് ഈ സുമതി വളവ് കേട്ടതുകൊണ്ട്, ഈ പറയുന്ന പൂജാരി വളവിൽ കേട്ടതുകൊണ്ട്, അല്ലെങ്കിൽ വയനാട് ചുരത്തിൽ കേട്ടതുകൊണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പലതിൽ നിന്നും ഇൻസ്പയർ ചെയ്തെടുത്തേക്കുന്ന ഇവൻറ്റ്സാണ് നിങ്ങൾ ഇന്ന് തിയേറ്ററിൽ കണ്ട പല സംഭവങ്ങളും. അപ്പോൾ അതുകൊണ്ട് ആ കമൻ്റ് ഇട്ട ആളുടെ അവനെ കുറ്റം പറഞ്ഞതല്ല, പുള്ളിയുടെ ചിന്തയിൽ അത് ശരിയായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോഴും ഞങ്ങൾ ഒന്നും കൂടെ ഞങ്ങൾ മീഡിയ സുഹൃത്തുക്കൾ വഴി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ സിനിമ ഒരിക്കലും തിരുവനന്തപുരത്തുള്ള സുമതി വളവിൻ്റെ കഥയല്ല. ഇത് ഞങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത ഞങ്ങളുടെ ഓൺ സ്റ്റോറി. ആ സുമതി വളവ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
എന്നോട് എഴുതുമ്പോൾ എന്ത് വളവ്, അങ്ങനെയല്ല. എൻ്റെ അടുത്ത് ആരൊക്കെ ചോദിച്ചു പത്താം വളവിൻ്റെ സെക്കൻഡ് പാർട്ടാണോ സുമതി വളവ് എന്നൊക്കെ. അങ്ങനെയല്ല, ആ പേര് ക്യാച്ച് ആയിരുന്നു. അപ്പം ഞങ്ങൾ 2019 അർജുനോട് കഥ പറയുമ്പോഴും ഇതേ പേര് തന്നെയാണ്. അപ്പം ചില പേരുകൾ അങ്ങനെയാണ്. ഇപ്പം മാളികപ്പുറം എന്നുള്ളൊരു പേര് ഞങ്ങളുടെ അടുത്ത് പലരും ആ പേര് മാറ്റണമെന്ന് പറഞ്ഞാണ്. സിനിമ റിലീസിന് അനൗൺസ് ചെയ്തതിന് ശേഷം പല ആളുകളും വിളിച്ചിട്ട് ആ പേരിടരുത്, ആ പേര് വലിയ പ്രശ്നമാണ്, മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും വിഷ്ണു ഞങ്ങളുടെ സ്ട്രോങ് ഡിസിഷൻ എന്ന് വെച്ചാൽ ആ കഥയ്ക്ക് ആ പേരില്ലാതെ മറ്റൊരു പേര് ചേരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ പേര് ഞങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്തത്. അപ്പം ഈ കഥയ്ക്ക് അതുപോലെ തന്നെയാണ്. സുമതി വളവ് എന്നുള്ള പേരല്ലാതെ മറ്റൊരു പേര് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചത്.
അതുപോലെ ചേട്ടാ, അതുപോലെ ഒരു പേര്
എടാ, ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട്, എന്തിനാ എന്നെ തന്നെ ഈ ടാർഗറ്റ് ചെയ്ത് ചോദിക്കുന്നത്? എന്നിട്ട് പറയും എൻ്റെ അടുത്ത് എൻ്റെ പേര് വരുന്നുണ്ട്. കുഴപ്പമില്ല, പറ, ചോദിക്കും.
ബ്രാൻഡ് ആവുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഇപ്പൊ അഭിലാഷ് പിള്ള എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഒരു പ്രൈം റൈറ്റേഴ്സിൽ ഒരാളാണ്. അപ്പം ആ ഒരു അതൊരു ബ്രാൻഡാണ്. അത് എന്താ പറയുക, ഒരു 150 രൂപ ടിക്കറ്റ് എടുത്താൽ വെർത്താണ് എന്നൊരു ഇതുണ്ട്.
കൊല്ലാൻ കൊണ്ടുപോകുന്ന അഭിലാഷേ, ഇതൊക്കെ കൊല്ലാൻ കൊണ്ടുപോകുന്ന.
അല്ല, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറയുന്നത് ഒരു ചെറുപ്പം മുതൽ സ്വപ്നം കണ്ട് പിന്നീട് ഒരു പ്രായം കഴിഞ്ഞപ്പോൾ പഠിത്തത്തിലേക്ക്, മീൻസ് മറ്റൊരു മേഖലയിലേക്ക് ജോലിയിലേക്ക് പോകുമ്പോഴും ഉള്ളിൽ കൊണ്ടു നടന്ന വലിയൊരു പാഷനായിരുന്നു സിനിമ. ഞാൻ 2013 സിനിമയ്ക്ക് വേണ്ടി എൻ്റെ ജോലി വിടുമ്പോഴും എൻ്റെ മുന്നിൽ ബ്ലാങ്ക് ആണ്. പക്ഷെ ഒരേ ഒരു ലക്ഷ്യം, ഒരു ദിവസം ഞാൻ ഈ സിനിമയിൽ എത്തും എന്നുള്ള അതേ ഒരു പാഷൻ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് 2013 തുടങ്ങിയ എൻ്റെ യാത്ര 2022 എൻ്റെ ആദ്യ സിനിമയായി ഇറങ്ങുന്നത്. അപ്പോൾ ആ 10 വർഷം ഞാൻ കണ്ട സ്വപ്നം അല്ലെങ്കിൽ ഞാൻ എടുത്ത എഫേർട്ട് തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ബ്രാൻഡിങ് എനിക്ക് ഉണ്ടാക്കണമെന്ന് കരുതി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഈ പലപ്പോഴും വിമർശനങ്ങൾ കേൾക്കുമ്പം പറയാറുണ്ട്, ഇയാൾ ഭയങ്കര ഷോ ആണല്ലോ, അവിടെ ചെന്ന് ഇയാളുടെ PR ആണോ അതാണ്. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ നാളെ ഒരു സമയത്ത് ഇല്ലാതായി കഴിയുമ്പം ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഇവിടെ ബാക്കി വെച്ചിട്ട് പോകണം. അതിനുവേണ്ടി എല്ലാവരും ജീവിക്കുന്നത്. ഞാൻ എൻ്റെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പം അതിനെ വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ. ഈ പറയുന്ന എന്നെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു വിഭാഗം സിനിമാക്കാർ, അല്ലെങ്കിൽ എനിക്ക് ഡേറ്റ് തരുന്ന ആർട്ടിസ്റ്റുകൾ, അല്ലെങ്കിൽ എനിക്ക് ഡേറ്റ് തരുന്ന എൻ്റെ കഥ എടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ, ഇത്രയും പേരോടുള്ളപ്പം തീർച്ചയായിട്ടും ആ ബ്രാൻഡ് എനിക്കൊരു വലിയ ഒരു എന്താ പറയുക, അതെൻ്റെ ബലം തന്നെയാണ്.
വില
തീർച്ചയായിട്ടും അത് കാണാൻ ആഗ്രഹിക്കുന്നവരിവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടി കുറച്ച് സിനിമകൾ ഞാൻ ചെയ്യും.
നമ്മുടെ സിനിമയിലെ വില്ലൻ ഇവിടെ എത്തിയിട്ടുണ്ട്. One of the villain mister Shravan. അതെ, നമ്മുടെ നടൻ മുകേഷ് ഏട്ടൻ്റെ മകനാണ്, സരിത ചേച്ചിയുടെയും മകനാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഭദ്രനാണ് ഈ പടത്തിൽ മെയിൻ വില്ലനാണ്. സോ thank Abhilash ചേട്ടൻ, Vishnu and the crew. It was a nice experience. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും പടം കണ്ടോ? കണ്ടല്ലേ? ആ ഭദ്രൻ ഞാനാണ്.
അപ്പം എല്ലാവരുടെയും ഫീഡ്ബാക്ക് വേണം.
ഓൺലൈൻ ഇന്റർവ്യൂ അല്ല, മീഡിയ അല്ല, പ്രെസ്സ് മീഡിയ. ഓക്കെ.
Thank you, thank you, thank you.
യക്ഷിയെ തേടി പോകുന്ന ഒരു യാത്രയുണ്ടല്ലോ, അത് സിനിമയിൽ കണ്ടവർക്കറിയാം. അവിടെയുള്ള നിങ്ങളുടെ കുറെ സംഭവങ്ങളുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഈ മ്യൂസിക് പോലെ തന്നെയാണ് അവിടെ ചേഞ്ച് ആവുന്നുണ്ട്. ആ മ്യൂസിക്കിൽ ചെയ്യുന്നവർ നിങ്ങളുടെ അഭിനയത്തിലും ചേഞ്ച് ആവുന്നു. അതെങ്ങനെയായിരുന്നു അവിടെ എക്സ്പീരിയൻസ് ചെയ്തത് ആ സമയത്ത്?
എക്സ്പീരിയൻസ് വെച്ചാൽ ഏകദേശം അത് by the end of the മൂവിയുടെ ഷൂട്ടിന്റെ സമയത്തായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും നല്ല രീതിക്ക് സിങ്കായി. പിന്നെ ഒരു ഐഡിയ കിട്ടി നമുക്ക് എന്താ, എങ്ങനെയാണ്, എന്താണ് ഉദ്ദേശിക്കണത് എന്നുള്ള രീതിയിൽ. സ്പെഷ്യൽ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. Thank you. നമുക്ക് ഇപ്പൊ തുടക്കം വിഷ്ണു ചേട്ടൻ പറഞ്ഞ പോലെ, അല്ല, ആ വിഷ്ണു ചേട്ടൻ പറഞ്ഞ പോലെ ഈ ചില പരിപാടികൾ ഷൂട്ട് ചെയ്യണപ്പോൾ നമുക്കുണ്ടാവട്ടെ ഇത്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ വിഷ്ണു ചേട്ടൻ പറഞ്ഞടാ, ഞാൻ ഇങ്ങനെ കാണിക്കാനാണ് ഈ പടം എനിക്ക് താല്പര്യം, ഇങ്ങനത്തെ രീതിയിലാണ് ഈ പടം ഞാൻ കൺവേ ചെയ്തേക്കണം, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നമ്മളും അങ്ങനെ കാണാൻ തുടങ്ങി പടം. പിന്നെ നമുക്ക് കുറച്ചുകൂടി ഈസിയായി കാര്യങ്ങളൊക്കെ ചെയ്യാനും ഡെലിവർ ചെയ്യാനുള്ള രീതിയിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പൊ ഈ ആ സീക്വൻസ് എന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പീക്ക് പോണ ഒരു മൊമെന്റാണ് എല്ലാവരുടെയും. കാരണം നമ്മൾ നമ്മളല്ലാതാകുന്ന ഒരു മൊമെന്റാണ്. എന്തൊക്കെ അടിച്ചെന്ന് പടം കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ആ ഒരു മൊമെന്റിൽ മാക്സിമം ഒരു ഔട്ട് കൊടുക്കുക, പിന്നെയുള്ള വിഷമം പുറത്തടിക്കുക. പിന്നെ നമുക്ക് വിഷമം ഉണ്ടാകുമ്പോൾ നമ്മൾ അടിച്ച് സെറ്റായി കഴിഞ്ഞാൽ ഓൾറെഡി പുറത്തു വരില്ല. അപ്പൊ ഇതൊക്കെ ലൈഫിലുണ്ടായ ഒരു പരിപാടി ആയതുകൊണ്ട് എല്ലാം കൂടി ചേർത്ത് വെച്ചൊരു ചെറിയ പൊളിയൊക്കെ പൊളിച്ച് അതെല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട്. കൂടെയൊക്കെയല്ലേ അഭിനയിക്കണത്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ അഴിഞ്ഞാടി മതിയല്ലോ.
അങ്ങനെയായിരുന്നു അപ്പൊ
അല്ല, അഴിഞ്ഞാട്ടമൊന്നും ആയിരുന്നില്ല. എന്നാലും ഈ സിനിമയിലെ
ആടി.
ക്യാരക്ടേഴ്സിന് അത്യാവശ്യം ആടണമായിരുന്നു. അപ്പം അതിന്റെ രീതിയിൽ.
അല്ല, അവിടെയാണ് എനിക്ക് ഏറ്റവും നിങ്ങളുടെ കാസറ്റ് കടയിലുള്ള സിറ്റുവേഷൻ ആണെങ്കിലും അതിലൊക്കെ വേറിട്ട ഒരു മൂവ്മെന്റ് ആയിരുന്നു അത്. അതാണ് ഞാൻ എടുത്തു ചോദിക്കാനുള്ള ആ ഒരു സംഭവം. അവിടെ പല ഡയലോഗുകൾ വരുന്നുണ്ട് അല്ലേ? പല ഡയലോഗുകൾ, പല എക്സ്പ്രഷൻ വരുന്നു. അതില് സിദ്ധുവിന്റെ കുറെ ഡയലോഗുകൾ വരുന്നു. അങ്ങനെ നിങ്ങൾ ആ ഗ്യാങ് ഉണ്ടല്ലോ, അപ്പോഴാണെങ്കിൽ വലിയ ബ്രേക്ക് ഡാൻസ് ഒക്കെ ഒരു
അല്ല, ശരിക്കും അത് ആ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു. വിഷ്ണു ബ്രോ നമ്മുടെ അടുത്ത് വന്ന് പറയായിരുന്നു, നിങ്ങൾ മറ്റേ ഇത് അഴിച്ചു വിട്ടേക്കുന്ന പോലെയാണ്, നിങ്ങൾക്ക് എന്താ വെച്ചാൽ പറഞ്ഞ മറ്റേ പ്രേതത്തിന് നിങ്ങൾക്ക് പേടിയില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്.
അതിന് ശിവയുടെ ഒരു സാധനമില്ലേ,
അപ്പോൾ
ഡാൻസ്.
ശിവ ഡാൻസ്
അതെ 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 അതെ.
ശിവന്റെ ഒരു ഡാൻസ് വരുന്നുണ്ട് അവിടെ. അപ്പൊ അത് അങ്ങനെ തന്നെ നമ്മളെ കൊണ്ട് ചെയ്യിച്ചായിരുന്നു. നമ്മൾ അതിനു മുമ്പും പല ഈ സിനിമയിൽ പല എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും പക്ഷെ അതെല്ലാം ഇപ്പൊ നമ്മൾ ചോദിച്ചു, ഇതിനു മുമ്പല്ലേ വേറെ എക്സ്പീരിയൻസ് കിട്ടിയേക്കണം, അതൊന്നുമല്ല. ഈ സീനിൽ നിങ്ങൾ മറ്റേ എല്ലാം പൊട്ടിച്ച് ഒന്നും പേടിയില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോവാണ്.
ആ പെട്ടെന്ന് ചേഞ്ചിലേക്ക്
അപ്പൊ അത് നിങ്ങൾ അങ്ങനെ തന്നെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യിച്ചാണ്, അഴിഞ്ഞടിച്ചതാണ്.
ചെമ്പൻചേട്ടൻ തന്നെ ധൈര്യമായിട്ട്.
ചെമ്പച്ചേട്ടൻ തന്നെ ധൈര്യമായിട്ട്.
ആ ലേഖ്യമൊക്കെ ബോബിച്ചാ, വീണ്ടും വീണ്ടും താങ്കൾ സിനിമയിൽ വലിയ വലിയ റോളുകളിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സിനിമയിലേക്ക് എത്തിയപ്പോൾ താങ്കളെ ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരാളായിട്ടല്ല കാണാൻ പറ്റിയത്. പ്രേക്ഷകർ ഞാൻ വളരെ വേറെ രീതിക്കൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു.
എന്തായിരുന്നു ഹൈദരൊക്കെ പ്രതീക്ഷിച്ചത്?
പക്ഷെ പ്രേക്ഷകർ കണ്ടില്ല പറയാം. അതുകൊണ്ട് ആ പ്രതീക്ഷ രീതിക്കൊക്കെ അപ്പുറത്തേക്ക് താങ്കൾ തന്നിട്ടുണ്ട് ഈ സിനിമയിൽ.
Thank you, thank you.
കഥകൾ കേട്ട് കഴിഞ്ഞപ്പോ ഇതിനകത്ത് തന്നിട്ടുണ്ട്, എനിക്ക് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ടോന്നാണോ ചോദിച്ചത്? തന്നിട്ടുണ്ടെന്നാണോ പറഞ്ഞത്? ആ, എന്നാൽ thank you, ഒരുപാട് സന്തോഷം.
പക്ഷെ
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പണിക്ക് ശേഷം ചെയ്ത സിനിമയാണ്. ഞാൻ പണി കഴിഞ്ഞ് തിരിച്ച് UK-ക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് എനിക്ക് ഈ സ്ക്രിപ്റ്റ് കേൾക്കുന്നതും മുരളിച്ചേട്ടനും അഭിലാഷും വിഷ്ണുവോട് വന്ന് ഇത് പറയുന്നതും ഞാൻ കമ്മിറ്റ് ചെയ്യുന്നതും. എന്നെ സംബന്ധിച്ചിത് വേറൊരു ഗുരുകുലമായിരുന്നു. ഞാൻ ജോജു ജോർജിൻ്റെ കൂടെ പണി എന്ന പടത്തിൽ ത്രൂ ഔട്ട് വർക്ക് ചെയ്ത് അത് കണ്ട സിനിമ എടുക്കുന്ന രീതിയും പാറ്റേൺ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. എല്ലാ സിനിമകളും വ്യത്യാസമാണ്. ഞാനതുപോലെ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തതാണ്. ശങ്കർ സാറ്, വിഷ്ണു, അഭിലാഷ് കഥയിൽ തന്ന സ്വാതന്ത്ര്യം, പിന്നെ ഇതിൻ്റെ ലീഡ് ആക്ടേഴ്സ് അർജുൻ, ബാലു, സിദ്ധു, ഞങ്ങൾക്ക് എല്ലാവർക്കും കോമ്പിനേഷൻ സീൻസ് ഉണ്ട്. ഞങ്ങളെല്ലാം ഭയങ്കര എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്ത ഒരു പടമാണ് സുമതി. അതുപോലെ കഷ്ടപ്പാടും ഉണ്ടായിരുന്നു, നൈറ്റ് ഷൂട്ടുകളും കാടിനകത്തുള്ള ഷൂട്ടുകളും കാര്യങ്ങളെല്ലാം. അപ്പോൾ അതെല്ലാം സിനിമയിൽ വിഷ്വലി നല്ല നല്ല ഭംഗിയായിട്ട് തോന്നുന്നു. അതെല്ലാം ഇദ്ദേഹം ഒപ്പിയ നല്ല ഫ്രെയിംസുകൾ ഭയങ്കര രസമായിട്ട്, കാരണം നൈറ്റ് ഷൂട്ടുകൾ സിനിമയിൽ ഫുൾ ത്രൂ ഔട്ട് നൈറ്റാണ് നമ്മൾ മജോറിറ്റി ഈ സുമതി വളവിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പം അതിനെ സ്ക്രീനിൽ ഇത്രയും ഭംഗിയായിട്ട് അവതരിപ്പിച്ച ഫസ്റ്റ് ഓഫ് ഓൾ ശങ്കർ സാറിന് ഗ്രേറ്റ് thanks. നന്നായിട്ട് അദ്ദേഹം അത് ചെയ്തു. അതുപോലെ ഇതിലുള്ള എല്ലാ ആക്ടേഴ്സിനോടും അതിഗംഭീരമായിട്ട് എല്ലാവരും പെർഫോം ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. Anyway, thank you, thank you so much.
തോന്നുന്നത്. ഇപ്പൊ ഒരു സിനിമകൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ക്യാരക്ടർ ഡിഫറൻസ് ഉണ്ടല്ലോ, ഡിഫറൻസിയേഷൻ. അപ്പം ഈ കഥ കേൾക്കുമ്പോൾ ഒരു ഹൊററാണ്, ഒരേ സമയം കോമഡിയുമാണ്. അപ്പൊ ആ കഥാപാത്രം അവസാനം വരെ എന്താ, നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന ഒരു നായകനെ പോലെ ആദ്യം ഒരു പേടിത്തൊണ്ടനാണെങ്കിൽ പിന്നെ അവസാനം ധൈര്യം ചെയ്യും, അങ്ങനെ ഒരു കഥാപാത്രമല്ല. എങ്ങനെയാണോ എന്നിട്ട് അവസാനം വരെ അങ്ങനെ ഒരു ലെവലിൽ തന്നെയാണ് കീപ്പ് ചെയ്ത് പോകുന്നത്.
അതെ,
അപ്പൊ അതാണോ ഈ ക്യാരക്ടറിലേക്ക് ഹുക്ക് ചെയ്യാനുള്ളൊരു റീസൺ?
ഹുക്ക് ചെയ്യാൻ മേജർ റീസൺ ഒന്നാമത് സുമതി വളവ് എന്നുള്ള വളവിൻ്റെ പരിപാടികളും, പിന്നെ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. പിന്നെ നമ്മൾ ഒരു ഇല്ലാത്തൊരു ഗ്രാമത്തിന് ക്രിയേറ്റ് ചെയ്തതാണ് കല്ലേലി എന്ന് പറഞ്ഞിട്ട്. ആ ഗ്രാമത്തിലെ ആൾക്കാർ 7 മണിക്ക് അല്ലെങ്കിൽ 6 മണിക്ക് ശേഷം ഇരുട്ടിയാൽ പിന്നെ പുറത്തിറങ്ങൂല. എല്ലാവർക്കും ആ നാട്ടിലെ പേടിയാണ്. ആ അത്രയും പേടിയുള്ള നാട്ടിലെ ഏറ്റവും കൂടുതൽ പേടിയുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ ക്യാരക്ടർ അപ്പു. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ പരിപാടികൾ വന്നപ്പോഴും പിന്നെ ടൈപ്പ് ഓഫ് പേടിപ്പിക്കല്, പുതിയ പരിപാടികൾ എന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ യക്ഷീനെ പറയാൻ പറ്റുമോ? യക്ഷീനെ നമ്മൾ യക്ഷീനായിട്ട് കാണിക്കുന്നില്ലല്ലോ.
അപ്പൊ അതൊക്കെ എനിക്ക് കേട്ടപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ തോന്നി. പിന്നെ കാര്യങ്ങളൊന്ന് പറഞ്ഞു. ഡിസ്കഷൻ്റെ ഇടയിലൊക്കെ കുറേ കാര്യങ്ങൾ പറയും തോറും നമുക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റ് കൂടി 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 ഇരിക്കുകയായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഒരു പേടിത്തൂറൻ ക്യാരക്ടർ, ജീവിതത്തിൽ കുറച്ച് പേടിയുണ്ടെങ്കിലും സിനിമയിൽ കുറച്ച് കൂടുതൽ അഭിനയിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് ചെയ്തെന്നാണ് വിശ്വസിക്കുന്നത്.
മറ്റ് കഥാപാത്രങ്ങളെല്ലാം ഗംഭീരമാണ്. എങ്കിലും എനിക്ക് ശിവദയുടെ അടുത്തൊരു ചോദ്യം. ശിവദ, എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായി ചെയ്തു. ശിവദ പറയാൻ പറ്റില്ല. ആ ഡിലേക്ക് കയറ്റുന്ന സമയത്ത് അത് ക്യാമറാമാന്റെ ഒരു കഴിവും ആ ഒരു കാലിന്റെ ഒരു എക്സ്പ്രഷനും അത് ഒപ്പിയെടുത്തത് ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്ത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ശിവദയുടെ അടുത്ത്. ബാക്കി എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു, അതില്ലാതെ ഞാൻ പറയുന്നില്ല.
Thank you, thank you.
ഗംഭീരമായിരുന്നു. അതൊരു എത്രമാത്രം റിസ്ക് ഉണ്ടായിരുന്നു ആ ഒരു വേഷം?
എൻ്റെ അടുത്ത് അഭി ആദ്യമായിട്ട് കഥ പറയുമ്പോഴും ശരി, ഈ ഒരു ഇന്റർവെലിന്റെ പോർഷൻ മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ ഒരു സീക്വൻസ് ആണ് പറഞ്ഞത്. വിഷ്ണു പറഞ്ഞപ്പോഴും ശരി. അപ്പം അവരത്രയും ട്രസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നുള്ളൊരു വിശ്വാസത്തിൽ എന്നെ ഏൽപ്പിച്ചത്. അത് കുഴപ്പമില്ലാണ്ട് ചെയ്തു എന്ന് വിചാരിക്കണു. അതിലപ്പുറം ശങ്കർ സാറ് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. എല്ലാവരും കേട്ടോ, എല്ലാവരും കൂടെ ചെയ്ത്, കാരണം എന്നെ എടുത്ത് പൊക്കിയൊക്കെ വാനിൻ്റെ ഉള്ളിലേക്ക് കയറ്റേണ്ടി വന്നു. അപ്പൊ എല്ലാവരും ഭയങ്കര, പ്രത്യേകിച്ചും ആ കുറച്ച് സീക്വൻസ് ഉണ്ടല്ലോ അതിനകത്ത്, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. ആ സമയത്തൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് ഭയങ്കര ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പൊ മേ ബി ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ട് കാരണമായിരിക്കാം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ സാധിച്ചത്.
അത് ശിവദയുടെ സീൻ ഷൂട്ട് ഞങ്ങൾ മറയൂരാണ്. മറയൂർ ഷൂട്ട് ചെയ്യുമ്പം അത് ശരിക്കും അങ്ങോട്ട് ആളുകൾക്കധികം പോകാൻ പറ്റാത്ത, വണ്ടികളൊന്നും പോകാത്തൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടേക്കുള്ള വഴി വെട്ടിയിട്ടാണ് ഞങ്ങളവിടെ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ചെന്നൈയിൽ നിന്ന് ഫൈറ്റ് മാസ്റ്ററും ഫൈറ്റ് മാസ്റ്ററിൻ്റെ ഒപ്പം ശിവദയ്ക്ക് ഡ്യൂപ്പ് ചെയ്യാൻ വേണ്ടി വന്ന അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ലേഡി. പക്ഷേ ആ ലൊക്കേഷൻ കണ്ട് ആ സീക്വൻസിൻ്റെ കുറച്ച് അപകടം പിടിച്ചൊരു സീക്വൻസാണ്, അപ്പോൾ അത് അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറിയപ്പം ആ ഷൂട്ടിങ് മുടങ്ങുമെന്നൊരവസ്ഥയിൽ സാരമില്ല, ഇത് ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ആളാണ് ശിവദ. അപ്പോൾ തീർച്ചയായിട്ടും ശിവദയ്ക്ക് ഒരു വലിയ കയ്യടി ആ തിയേറ്ററിൽ കിട്ടി. ആ തിയേറ്ററിലും ഇന്ന് രാവിലെ ആയിട്ടുള്ള ഷോസിൽ അത് കിട്ടുന്നുണ്ട്. അപ്പം ഹൈദർക്ക ചോദിച്ച ചോദ്യത്തിന് ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പടത്തിൽ എല്ലാ നായികമാരും ഗംഭീരമായി പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലൊരു ഫിസിക്കൽ ചലഞ്ചും കൂടെ എടുത്തത് ശിവദയാണ്. So thank you Shivada for this.
അഭിലാഷിന്റെ ഒരു അഭിമുഖത്തിൽ പറയാം, കുറച്ച് നാൾ ബാക്കിലുള്ള കാണാൻ വരുന്ന നായികയെ ഞങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. നായികയുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, കൃത്യമായി കൊണ്ടുവന്നു. അതായത് കുറച്ച് നാളായിട്ട് ഫീൽഡിൽ ഇല്ലാത്തവരെ മുമ്പിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. കാരണം നമ്മൾ സിനിമ എന്ന് പറയുന്നത് പുതുമകൾ വരുമ്പോൾ പഴമയെ മറക്കുന്ന ഒരു ശീലം സിനിമയ്ക്കുണ്ട്. പല സിനിമകളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം ശരിക്കും കഴിഞ്ഞ തവണ അമ്മയിലൊക്കെ ഉണ്ടായ ഒരു ഇഷ്യൂസ്, അതായത് പല ആർട്ടിസ്റ്റുകൾക്കും അഭിനയിക്കാനായിട്ട് അവസരങ്ങൾ കിട്ടുന്നില്ല, അവർ സൈഡായി പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് ഇനിയുള്ള ചേട്ടന്റെ സ്ക്രിപ്റ്റുകൾ ഇതുപോലെ വരാത്ത പഴയ ആളുകളെ കൊണ്ടുവരാനായിട്ട് നോക്കുന്നുണ്ടോ?
അങ്ങനെയല്ല, നമ്മൾ ഒരു കഥ എഴുതിയതിന് ശേഷം ആ കഥാപാത്രത്തിന് ആപ്റ്റ് ചെയ്യുമ്പോൾ, ഞാൻ എൻ്റെ കഴിഞ്ഞ പടത്തിൽ സംഗീത ചേച്ചി കുറേ നാളിന് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചു വന്നിരുന്നു. ഇതിൽ ഈ പറയുന്ന ആർട്ടിസ്റ്റ്, പേര് പറയുന്നില്ല, അവർ വരുന്നു. അതേപോലെ പുതിയ ആളുകളെയും ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഈ സിനിമയിൽ തന്നെ ഇപ്പം നമ്മൾ ഇന്റർവ്യൂവിൽ എല്ലാവരും ചോദിച്ചെങ്കിലും എടുത്തു പറയാതെ പോയൊരു പേരാണ് ശിവ. ശിവ മഹേന്ദ്രൻ വളവിലൊക്കെ പോയി കാണിച്ചത്. അപ്പം ശിവ, അതുപോലെ ജസ്നിയ, സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ഒരുപാട് അറിയാവുന്ന ജസ്നിയ ഈ പടത്തിലൊരു നിങ്ങൾക്കറിയാം, ആ ഒരു സീക്വൻസ് തന്നെ പടത്തിലെ one of the best sequence ആണ്. അപ്പം പുതിയ ആളുകളെയും അതേപോലെ നമ്മൾ കാണാൻ ഫൈസി എന്ന് പറയുന്ന ഒരു പയ്യനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് നിങ്ങളെ ചാനലുകാർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ട്രാഫിക് എന്നുള്ള സിനിമയുടെ ക്ലൈമാക്സ് റീക്രിയേറ്റ് ചെയ്ത്. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനും വിഷ്ണു ആ പയ്യനെ ഈ സിനിമയിലേക്ക് വെച്ചതും. അതൊരു മെയിൻ സീക്വൻസ് ആണ് സിനിമയുടെ. അപ്പം നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന പുതിയ ആളുകൾക്ക് നമ്മൾ അവസരം കൊടുക്കും. അതേപോലെ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇപ്പം നമ്മളുടെ ലൈവായിട്ട് സിനിമയിലില്ലാത്ത നമ്മൾ ആഗ്രഹിച്ച നമ്മൾ കണ്ട് നമ്മളോട് ഇഷ്ടപ്പെട്ട ആർട്ടിസ്റ്റുകളെ തിരിച്ചു കൊണ്ടുവരാൻ തീർച്ചയായിട്ടും കഥയിൽ എവിടെയെങ്കിലും ഒരു കഥാപാത്രം എഴുതാൻ ഞാൻ എൻ്റെ എല്ലാ കഥകളും ഞാൻ ശ്രമിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഇനിയുള്ള സിനിമകളിലും തീർച്ചയായിട്ടും കാണും. ശരി, thank you.
Thank you, thank you all the media. കഴിഞ്ഞ വർഷം ഈ സമയമായിരുന്നു.